എവർഗ്രീൻ നേഴ്സറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇച്ചിരി താമസിച്ചു പോയി, സന്ധ്യയായി. സന്ധ്യാവേളയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ നേഴ്സറിയിൽ ഒരു കുട്ടിക്കുറുക്കന്മാരൊരു 3 പേരുണ്ട്. കണ്ടാൽ വളരെ ഭംഗിയുള്ളതും കായ്ക്കാറായതുമായ കുഴിമംഗള എന്നൊരു കമുകാണ്. ഇതിൽ പഴുക്ക കായ്ച്ചു കഴിഞ്ഞാൽ വളരെ രസകരമായ കവുങ്ങായിരിക്കും. ഇത് നമ്മുടെ കയ്യിൽ മൂന്നെണ്ണം കിട്ടിയിട്ട് എനിക്കൊന്നൊരു ആറ് മാസമായി. ഞാനത് ചട്ടിക്കകത്ത് വെച്ച് ചട്ടിക്കകത്ത് കായ്ച്ച് കാണിക്കാം എന്നുള്ള രീതിയിലാണ് അത് വളർത്തിക്കൊണ്ട് വരുന്നത്. ഇപ്പം നല്ല വളർന്ന് കയറി വരുന്നുണ്ട്. ഇനി ചട്ടി മാറി കൊടുക്കണോ എന്നറിയില്ല. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു കമുകാണ്. വീട്ടിൻ്റെ ഉമ്മറത്തൊക്കെ വെച്ചാൽ നല്ലതാണ്. ഇനി നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിലും കാഴ്ചയ്ക്ക് ചെടിയേക്കാളും വളരെ ഭംഗിയുള്ള ഒരു കവുങ്ങാണ് ഇത്. ഇത് ഞാൻ കൊടുക്കാൻ വെച്ചതല്ല, ഞാനെല്ലാം അത്യാവശ്യക്കാർ വന്ന് ചോദിച്ചാൽ കൊടുക്കുകയും ചെയ്യും. ഈ കവുങ്ങ് പിന്നെ ഒരേ കളറിലും ഒരേ വലിപ്പത്തിലാണ് ഇത് വളർന്ന് കയറി വരുന്നത്. മൂന്നെണ്ണം കൊണ്ട് വെച്ചിട്ട് ഒരു മാറ്റവും ഇല്ല. ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യാറില്ല. സാധാരണ ഒരു കവുങ്ങിൻ്റെ ഷേപ്പും ഒക്കെ കണ്ടാൽ അതാണ്. പക്ഷേ പൊങ്ങുന്നില്ല. നമ്മുടെ പൊക്കം കുറഞ്ഞൊരു പശു ഉണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെയുള്ള ഒരു സ്റ്റൈലിലാണ് അതിൻ്റെ വളർച്ച. കാണാൻ ഭംഗിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക. ഹായ്.